തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഉപകരണം കാണാതായെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയതാണെന്ന് ആവർത്തിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഡോക്ടർ ഹാരിസിനെ മാധ്യമങ്ങൾ വെറുതെ വിടണമെന്നും തെറ്റായ വാർത്തകൾ നൽകരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഉപകരണം ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വിശദീകരണം. അതിനിടെ വിദഗ്ധ സമിതിക്ക് മുൻപാകെ എല്ലാ കാര്യങ്ങളും വകുപ്പ് മേധാവി സമ്മതിച്ചതായ വിവരങ്ങൾ പുറത്തുവന്നു.
ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവികമായ നടപടിയെന്ന് ആരോഗ്യമന്ത്രി ഇന്നും ആവർത്തിച്ചു. എന്നാൽ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ തെറ്റായ പ്രചരണം നടത്തുകയാണെന്നും മന്ത്രി. നാലംഗ സമിതി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്ന് വീണ ജോർജ്. ഉപകരണം കാണാതെ പോയെന്ന് നാലംഗ സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. അക്കാര്യങ്ങൾ വകുപ്പ് തല അന്വേഷണം നടത്തി കണ്ടെത്തുമെന്നും മന്ത്രി. ഉപകരണം കാണാതെ പോയതിനെക്കുറിച്ച് വിദഗ്ധ സമിതിക്ക് മുമ്പാകെ ഹാരിസ് ചിറക്കൽ തുറന്നു പറയുകയും ചെയ്തെന്ന വിവരവും പുറത്തുവന്നു.
ഈ കമ്മിറ്റി കണ്ടെത്തി ശുപാർശ ചെയ്ത കാര്യമാണ്. അത് ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ പത്മകുമാർ, ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സാണ്. മൂന്നാല് ഡോക്ടർമാർ അടങ്ങുന്നൊരു സമിതിയാണ് അതിലുണ്ടായിരുന്നത്. ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണത്തിൽ അതിന്റെ ഭാഗമാണ് ഡോക്ടർ ഹാരിസും. കാരണം അദ്ദേഹം എച്ച് ഒ ഡിയാണ്. അദ്ദേഹത്തെ വെറുതെ വിടൂ, ആ ഡോക്ടറെ വെറുതെ വിടൂ, അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
ഉപകരണം ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഏതന്വേഷണവും നടത്തി കാര്യങ്ങൾ കണ്ടെത്തട്ടെ എന്ന നിലപാടിലാണ് ഹാരിസ് ചിറക്കൽ. രണ്ടു ദിവസം അവധിയായതിനാൽ തിങ്കളാഴ്ചയെ ആശുപത്രിയിലേക്ക് പോകൂ.
അതെ, എല്ലാ അന്വേഷണങ്ങളും സ്വാഗതം ചെയ്യുക. നമ്മളത് കൃത്യം അത് ഉപയോഗിക്കുന്നില്ല, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന് ഏതെങ്കിലും ഡോക്ടർമാർ അതിന് പോയി, അതിന് വേറെ ഏതെങ്കിലും സെൻറ്ററിൽ പോയി അതിനെ അതിൻ്റെ അത് ചെയ്ത് കുറച്ച് ഒരു മാസമെങ്കിലും ട്രെയിനിങ് എടുത്തിട്ട് വന്നാൽ നമുക്കത് ചെയ്തു തുടങ്ങാമെന്നാണ് ഞാൻ കൂടുള്ള ഡോക്ടർമാരോട് പറഞ്ഞിരുന്നത്.
ഉപകരണം കാണാതെ പോയ സംഭവത്തിൽ ഡി എം ഇയുടെ നേതൃത്വത്തിലുള്ള സംഘം വകുപ്പ് തല അന്വേഷണം നടത്തും. എത്രയും വേഗം അന്വേഷണം നടത്തി ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറും. കാരണം കാണിക്കൽ നോട്ടീസിന് തിങ്കളാഴ്ച ഹാരിസ് ചിറക്കൽ മറുപടി നൽകും. Shijo Kurian, media one, Thiruvananthapuram.